ഞങ്ങൾ തഞ്ചാവൂർ പാലസും മ്യൂസിയവും ഒക്കെ കണ്ടേച്ചിറങ്ങിയപ്പോഴാണ് അതിൻ്റെ മുമ്പിൽ ഒന്ന് രണ്ടിടത്ത് എക്സിബിഷൻ കം സെയിൽ എന്ന ബോർഡ് കണ്ട്. അപ്പം ഞങ്ങൾ അതൊന്ന് കാണാമെന്ന് വെച്ചു. എക്സിബിഷൻ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എക്സിബിഷൻ കാണാൻ പോകുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എക്സിബിഷൻ ബോർഡ് കണ്ടപ്പം ഞങ്ങളെല്ലാം അതിനകത്ത് കാണാൻ കയറി.
ആനയൊക്കെ
ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ അതിനകത്ത് ഇരിപ്പുണ്ട്. അത് തഞ്ചാവൂരിൻ്റെ തനതായ ശൈലിയിലുള്ള സാധനങ്ങളാണ് അതിനകത്ത് കൂടുതലുള്ളത്.
നല്ല തളികകളും
എനിക്ക് കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിച്ച വെളിയിലുള്ളതിനേക്കാൾ ഒന്നുകൂടെ അഫോർഡബിൾ റേറ്റാണ് ഇതിനകത്തുള്ളതെന്നാണ്.
നല്ല സിംബോളിസം.
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നും നമുക്കൊന്ന് കണ്ടുവരാം. ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. അന്വേഷിച്ചപ്പോൾ ഇത് സ്ഥിരമായിട്ടുള്ള എക്സിബിഷൻ കൗണ്ടറുകളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കെന്തായാലും അതിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
തഞ്ചാവൂർ സ്പെഷ്യൽ സാധനങ്ങൾ, തല കുലുക്കുന്ന
എന്തൊക്കെയാണ് ഉള്ളത്, നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് നമുക്കൊന്ന് കണ്ടേച്ച് വരാം.
ബൊമ്മകൾ, സാധനങ്ങളെല്ലാം സെയിൽസിനുള്ളതാണ്. ആ ചിത്രങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ മേളിൽ നല്ല ലൈറ്റ് എല്ലാം ഉണ്ട്. സെയിൽസിനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. വില എല്ലാത്തിനും എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ വില നോക്കി വാങ്ങിക്കാം. ഇത് 500 രൂപയുടെ സാധനം. രവിവർമ്മ പെയിൻറ്റിങ്സിന് 750 രൂപ. ഇത് ജ്വല്ലറികളെല്ലാം ഉണ്ട്. 130 രൂപയുണ്ട്. നമ്മൾ എന്തെല്ലാം അതേപോലെ ലാഭത്തിൽ കിട്ടും സാധനങ്ങൾ. ഇച്ചിരി നല്ല
130 രൂപയുണ്ട്. നമ്മൾ എന്തെല്ലാം അതേപോലെ ലാഭത്തിൽ കിട്ടും സാധനങ്ങൾ. ഇച്ചിരി നല്ല
രൂപ. നമ്മൾ ഏതാണ്ട് നിറച്ച് പ്രതിമകളും സാധനങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് കാണാനുണ്ട് അതിനകത്തിൽ. നല്ല ഭംഗിയുള്ള സാധനങ്ങൾ. തഞ്ചാവൂർ പെയിൻറ്റിങ്സ്. ഈ സാധനം എന്താണ്? അമ്പലങ്ങളിലൊക്കെ തൂക്കിയിടുന്ന സാധനം ഇത്. Bronze and wooden crafts. ഇത് തഞ്ചാവൂരിലെ മെറ്റൽ ഇരിക്കുന്നതല്ല, ആർട്ട് പ്ലേറ്റ്, മെറ്റലല്ല ആർട്ട് പ്ലേറ്റ്. നരസിംഹ വിഗ്രഹങ്ങൾ മാത്രമായിട്ട് ചെറിയ ചെറിയ നരസിംഹം മാത്രമല്ല, അല്ല എന്നാൽ കൂടുതലും നരസിംഹമാണുള്ളത് അതിനകത്തിൽ മാത്രം നല്ല കൂടുതൽ നരസിംഹമാണ്.
വിവിധ രൂപങ്ങൾ.
അതെ. ഞങ്ങൾ ആ പ്രത്യേകം അങ്ങനത്തെ അപ്പുറത്ത് അവിടെ കടന്നിട്ടല്ലയോ? ആ മാറ്റുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ made in Indian peafowl commonly known as the peacock. Bird has a distinctive crest and unmistakable ornamental train. അതിനകത്ത് വേറെ രണ്ട് സാധനങ്ങളുണ്ട്. അത് തറയ്ക്കാനുള്ള ആണിയായിരിക്കും അല്ലേ?
அது உட்காது ஃபுல்லாக உடன் ஒர்க் தான், கலர் மாறாது.
ആ ഇത് വുഡൻ വർക്കാ ഉള്ളേ. ഇത് എവിടെ?
2500 வரும். சைஸ் வரையும் ரேட் வரும். 2500, 4500, 6500, மூணு சைஸ் இருக்குது.
വർക്ക് ചേഞ്ച് பண்ண മാതിരി. ഇതിൻ്റെ കണ്ണാടിയാണ്. തുറന്നു കഴിയുമ്പോൾ നമുക്ക് മുഖം നോക്കുന്ന കണ്ണാടി. അവിടെ മേക്കപ്പ് ബോക്സിലൊക്കെ കൊണ്ട് നടക്കാൻ കൊള്ളാം. അത്യാവശ്യം പോകുന്ന ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകുമ്പോൾ പോർട്ടബിളായിട്ട് കൊണ്ട് നടക്കാൻ കൊള്ളാം. ലിപ്സ്റ്റിക് പൗച്ച്, ലിപ്സ്റ്റിക് ഇടുന്നവർക്ക് അതിനകത്ത് വെച്ചും കൊണ്ടുപോയാൽ മതി. ഇതെല്ലാം നമ്മുടെ മേക്കപ്പ് ബോക്സിലേക്ക് പറ്റിയ സാധനങ്ങളാണ്. റിവേഴ്സ് ഗ്ലാസ് പെയിൻറ്റിങ് ആണ്. ഇത് ട്രേയാണ്, അതും ട്രേയാണ്.
ட்ரே. ம்.
ട്രേ ആയിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ഉപയോഗിക്കാം.
അത് ട്രേ ആയിട്ടെന്നാ ഇന്നലെ അവിടെ പറഞ്ഞേക്കുന്നത് കണ്ടതാ. അതുപോലെ ഇതുണ്ട് ചെറിയ ചെറിയ പ്രതിമകൾ. ശരിക്കും ചിലതൊക്കെ അകത്ത് ബൊമ്മക്കൊലു ഒരുപ്പം വെക്കാൻ കൊള്ളാമെന്നുണ്ടല്ലേ ഈ പ്രതിമകളൊക്കെ.
ബൊമ്മക്കൊരു
ഇതുപോലത്തെ ബൊമ്മക്കൊലു വെക്കുന്ന ഓരോ പ്രാവശ്യം ഓരോ പുതിയ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ
നമുക്കൊരു
ആണോ?
സ്ഥലം.
നമ്മളിപ്പം അവിടെ നിന്നൊക്കെ കണ്ടിട്ടും കേട്ടില്ലല്ലേ ഉള്ളൂ. നമ്മൾ നാഗർകോവിൽ വെച്ചും കണ്ടിട്ടുള്ളതല്ലേ ഉള്ളൂ. തമിഴ്നാട്ടിലൊരു സ്റ്റൈലാണത്. ജുവല്ലറി ബോക്സുകൾ പല മോഡലിൽ. പിന്നെ തന്നെ കുറേ പ്രതിമകൾ.
ആൾക്കാർ തഞ്ചാവൂർ പെയിന്റിങ്സ് മാത്രം.
തഞ്ചാവൂർ പെയിൻറ്റിങ്സ് പല ഇത് ചേർത്തുള്ള ഒരെണ്ണം. ഇതെല്ലാം തഞ്ചാവൂർ പെയിൻറ്റിങ്സാണ്. ഇതൊക്കെ വില ചോദിച്ചോണ്ട് പോകാനേ ഒക്കത്തുള്ളൂ. 4950 ആ റേറ്റിലാണ് ഇരിക്കുന്നതെല്ലാം. 7000-ന്റെ. ഇതൊക്കെ റിവേഴ്സ് പെയിൻറ്റിങ്ങാണ് മുമ്പേ കണ്ടത്. 1200.
ഇത് മറ്റേ സുനാപ്പൊന്നുമില്ലേ?
ഇത് റിവേഴ്സ് തഞ്ചാവൂർ പെയിൻറ്റിങ്ങിന് റിവേഴ്സ് പെയിൻറ്റിങ് എന്നാണ് പറഞ്ഞ സാധനം. ഇത്
ഒറിജിനൽ തഞ്ചാവൂരിന് 10,000 രൂപ.
ഒറിജിനൽ നല്ല ഇച്ചിരി വലിപ്പമുള്ള വെച്ചാൽ നല്ല റേറ്റാണ്. മറ്റേ റിവേഴ്സ് പെയിൻറ്റിങ് എന്നാണ് അവർ പറഞ്ഞത്. എനിക്കൊന്ന് ഗ്ലാസിനടിയിൽ തന്നെ പെയിൻറ്റ് ചെയ്യുന്ന സൈസ് വല്ലതായിരിക്കണം. ഇതെല്ലാം തഞ്ചാവൂർ പെയിൻറ്റിങ്സാണ്. കാണാൻ നല്ല ഭംഗിയാണ് തഞ്ചാവൂർ പെയിൻറ്റിങ്സ്. പക്ഷെ വാങ്ങിക്കാൻ നോക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് ശരിയാകത്തില്ല. തന്നെ ചെയ്തെടുക്കണം ഇതെല്ലാം. സാധനം ഇരിപ്പുണ്ടത് തഞ്ചാവൂർ പെയിൻറ്റിങ്സിന് കല്ലുമൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ജ്വല്ലറി ഐറ്റംസ് ഇരിപ്പുണ്ട്. എക്സിബിഷൻ കം സെയിൽ ഒരു സംഭവമുണ്ട്. ഞങ്ങൾ അവിടെയും കൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചിറങ്ങാമെന്ന് വെച്ചാൽ അങ്ങനെ അത്യാവശ്യം സാധനങ്ങളുണ്ടെങ്കിൽ വാങ്ങിക്കാം ഇവിടുന്ന്. കുറേയേറെ സാധനങ്ങളുണ്ട്. എല്ലാം ഇവിടുത്തെ ഐറ്റംസാണ് കൂടുതലും. അതല്ലാതെ മറ്റു സാധനങ്ങളും ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ എക്സിബിഷനൊക്കെ കണ്ടേച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമുക്കിതുപോലെ വ്യത്യസ്തമായ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.